സാക്ഷ്യം യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ
യഹോവയുടെ ദാസനായ മോശ കാദേശ് ബർന്നേയിൽ നിന്ന് ദേശത്തെ ഉറ്റുനോക്കുവാൻ എന്നെ അയച്ചപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സായിരുന്നു. ഞാൻ വന്ന് എൻ്റെ മനോബോധ പ്രകാരം അവനോട് മറുപടി പറഞ്ഞു. എന്നോടുകൂടെ പോരുന്ന സഹോദരന്മാർ ജനത്തിന്റെ ഹൃദയം ഉരുകുമാറാക്കി. ഞാനോ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റിനിന്നു.
കണ്ടോ, സ്തോത്രം, സാക്ഷ്യമതാ. ഞാനോ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റിയിരുന്നു. സ്തോത്രം. അപ്പോ നാലാമത്തെ വ്യവസ്ഥ അതാണ്, ചേർന്നിരിക്കണം, പറ്റിയിരിക്കണം. പറയാണ് ഞാൻ പൂർണ്ണമായിട്ട്. അതുകൊണ്ടാ ദൈവം ആ സാക്ഷ്യം പറഞ്ഞത് കാലേബിനെ കുറിച്ച്. സ്തോത്രം, ഹല്ലേലൂയ. എത്തിച്ചത് അതുകൊണ്ടാണ്. സ്തോത്രം. സാധാരണ കാര്യമല്ല സ്തോത്രം അവരെ കൊണ്ട് ചെയ്യിച്ചത്, അസാധാരണ കാര്യങ്ങളാണ് ചെയ്യിച്ചത്. അവിടെ പറയുകയാണ്, പറ്റി നിന്നു, നീ എൻ്റെ ദൈവമായ യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നുകൊണ്ട്.
നീ കാൽവച്ച ദേശം നിനക്കും നിന്റെ മക്കൾക്കും എന്നേക്കും അവകാശമായിരിക്കും എന്ന് മോശ അന്ന് സത്യം ചെയ്തു പറഞ്ഞു.
ഉം
മരുഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് യഹോവ മോശയോട് ഈ വാക്ക് കൽപ്പിച്ചത് മുതൽ ഈ നാൽപ്പത്തഞ്ച് സംവത്സരത്തോളം എന്നെ ഇതാ താൻ അരുളി ചെയ്തതുപോലെ ജീവനോടെ വെച്ചിരിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കിയ ദൈവവേദനെ. സ്തോത്രം, ഹല്ലേലൂയ. ജീവനോടെ നാൽപ്പത്തഞ്ച് വർഷക്കാലം. സ്തോത്രം. നാൽപ്പതും നാൽപ്പത്തഞ്ച് എൺപത്തഞ്ച് വർഷം. ഞാൻ പറയട്ടെ, ഇതുപോലെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന, ദൈവത്തിന് വേണ്ടി മാറി നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം എന്തെല്ലാം, സ്തോത്രം, ലോകസ്ഥാപനത്തിന് മുമ്പേ, ഞാൻ നിങ്ങളെ ഉരുവാകുന്നതിന് മുമ്പേ അവൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അത് വള്ളി പുള്ളി തെറ്റാതെ നിവർത്തിച്ചെടുക്കത്തക്കവണ്ണം ഈ ഭൂമിയുടെ പരപ്പിൽ ജീവനോടെ സൂക്ഷിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. അനർത്ഥങ്ങളും ആപത്തുകളും രോഗങ്ങളും കഷ്ടങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ എന്നെ നിങ്ങളെ കൺമണി പോലെ സൂക്ഷിച്ച് ജീവനോടെ പരിപാലിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്ന് എത്ര പേർക്ക് അനുഭവമുണ്ട്? കരമുയർത്തുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം.